നിങ്ങൾക്ക് വല്ലതും കാണുന്നുണ്ടാ? ഇതേ കാഴ്ച എനിക്കുള്ളൂ. പണി പാളി, മരം വീണിട്ട് റോഡ് അടഞ്ഞിരിക്കണ്. വലിച്ചു മാറ്റിയ പോവോ നോക്കുക നമ്മള്. എന്തൊരു കഷ്ടം എന്നറിയാം, കാടിൻ്റെ ഉള്ളിലാണ് ഇപ്പത്. നല്ല അടിപൊളി റൂട്ടാ പാൾസി, ഒരു രക്ഷയില്ലിട്ട് ഈ റൂട്ട്. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകത്തിലെ അകുമ്പയിലാണ്. അകുമ്പയിൽ ഞാൻ കഴിഞ്ഞ മൂന്ന് ദിവസം സൗജന്യമായിട്ട് താമസിച്ച നമ്മളെ മല്ലയ്യൻ്റെ റിസോർട്ടിലാണ്. റിസോർട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് മല്ലയ്യൻ്റെ അച്ഛനാണ്. മൂപ്പർക്ക് മലയാളം അറിയാം. മൂപ്പര് നമ്മളെ നാട്ടിലെ കൊടമ്പുളിയൊക്കെ കച്ചവടം ചെയ്യുന്ന അങ്ങനെ മലയാളം പഠിച്ചാണ്. അപ്പോൾ ഇവരെ എന്താ പറയുക, മൂന്ന് ദിവസമായിട്ട് എന്നോട് പറഞ്ഞ സർവീസാണ്, പൈസ ക്യാഷ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ക്യാഷ് പോലും വാങ്ങിച്ചിട്ടില്ല. ഏതായാലും ഇവരെ കണ്ടതിൽ പരിചയപ്പെടി ഒരുപാട് സന്തോഷം. മല്ലയ്യൻ്റെ നമ്മൾ താമസിച്ച വീഡിയോസ് നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. എന്നാലും ജസ്റ്റ് ഞാൻ ഇവിടുന്ന് ഇറങ്ങണേ, അപ്പോൾ ഉടുപ്പി പോകാൻ നിൽക്കണം. ഒന്നും കൂടി ഞാൻ അവരെ ഇത് ഞാൻ കാണിച്ചു തരാം. അതാണ് കേട്ടോ മല്ലയ്യൻ്റെ റിസോർട്ട്. അകുമ്പ വരുന്നവർക്ക് താമസിക്കാൻ ഇതിന് നല്ലൊരു ഓപ്ഷൻ ഇല്ല. ഞാൻ അപ്പുറത്ത് മാൽഗുഡി എന്ന് പറഞ്ഞ സ്ഥലത്തും താമസിച്ചിരുന്നു. പക്ഷേ ഏറ്റവും എനിക്ക് തന്നോണ്ടല്ല, താമസം തന്നോണ്ടല്ല, കാരണം നമ്മൾ ഒരുവിധം പാക്കേജിലൊക്കെ വരുന്നവർ ഇവിടെയാണ് താമസിക്കുന്നത്. അത്രയും നല്ല സർവീസാണ് ആള്. ഇതാണ് അവരെ റിസോർട്ട്. ഞാൻ നമ്പർ താഴെ കൊടുക്കാൻ, താല്പര്യമുള്ളവർക്ക് ഇവിടെ തന്നെ താമസിക്കാം. അപ്പോൾ മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ അകുമ്പയോട് വിട പറയുകയാണ് താൽക്കാലികമായിട്ട്. നാഗിവേട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മളെ ക്യാമ്പിങ്ങിൻ്റെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അവർ വിളിച്ച് സംസാരിച്ചിരുന്നു. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അതാണ്, പെട്ടെന്നാണ് ഇങ്ങോട്ട് മഴ പെയ്ത് പെയ്യുക, നല്ല കോടയാണ്. ഒന്നാമത്തെ പ്രശ്നം എന്താ പറഞ്ഞാൽ ഉടുപ്പിന്ന് ഇങ്ങോട്ട് പെട്ടെന്നാണ് ഹൈറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മേഘങ്ങളൊക്കെ പെട്ടെന്ന് ഇവിടെ തടഞ്ഞിട്ട് അങ്ങനെ തോന്നുന്നു ഇവിടെ മഴ പെയ്യണ കേട്ടോ. കറക്റ്റ് പഠിച്ചിട്ട് പറയാൻ എനിക്കറിയില്ല, അങ്ങനെ എന്താണ് സംഭവം തോന്നുന്നുണ്ട്. നമ്മളെ ചിറാപൂഞ്ചി അതുപോലെയുള്ള ബംഗ്ലാദേശ് നിരപ്പായ സ്ഥലം, അവിടുന്ന് പെട്ടെന്നൊരു മൂന്ന് കിലോമീറ്റർ ഹൈറ്റ് ചിറാപൂഞ്ചി. അപ്പോൾ മേഘം അങ്ങനെ അവിടെ തടഞ്ഞു നിന്നിട്ട് അങ്ങനെ വീണാന്ന് തോന്നുന്നു മഴ. അതുപോലെ ഇവിടെ പെട്ടെന്ന് ഹൈറ്റാണ്. നമ്മളെ ഈ ഭാഗത്ത് നിന്ന് ഉടുപ്പി ഭാഗത്ത് നിന്ന് വരുമ്പോൾ പെട്ടെന്നൊരു ഹൈറ്റാണ്. നല്ല കോടയാണ്. എൻ്റെ വണ്ടിൻ്റെ ഫോഗ് ലാമ്പ് കംപ്ലൈൻ്റ് ആയി. എന്താ സ്വിച്ചിൻ്റെ പ്രശ്നമാണോ ബൾബിൻ്റെതാണോ എന്നറിയില്ല. നമ്മളിതാ സോമേശ്വര വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അകുമ്പ വന്ന ഫസ്റ്റ് ദിവസം ഞാൻ ഇവിടെ വന്ന് പോയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് താഴേക്ക് ഇറങ്ങിയിട്ടില്ല. ഇവിടെ വരെ വന്ന് വ്യൂ പോയിന്റ് വരെ വന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സൺസെറ്റ് പോയിന്റ്. പക്ഷെ ഒന്നും കാണൂല, കോടയാണ് ഈ സമയത്ത്. അത്യാവശ്യം ഡേഞ്ചർ വളവുകളാ കേട്ടോ.
വിഷയം എന്താന്ന് പറഞ്ഞാൽ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് പൊക്കാൻ പറ്റില്ല. പൊക്കി കഴിഞ്ഞാൽ ഫോഗ് വന്ന് മൂടിയിട്ട് കണ്ണ് കാണില്ല. ഓപ്പണാക്കി വെച്ചാൽ മഴ പെയ്താൽ പണി പാളും ചെയ്യും. ഞാൻ ചുരത്തിന് നല്ലൊരു വിഷ്വലെടുക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇതിൽ ബസ്സൊക്കെ പോകണ ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മളെ ഇവിടുന്ന് ഇങ്ങനെ വലത് ഭാഗത്ത് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, ഒരു വാട്ടർഫാൾസിൻ്റെ. വാഹനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഡേഞ്ചർ റൂട്ടാണിത്. ചുരം വീതിയില്ലാത്ത റോഡായതാണ് വിഷയം. പാൽദോകണി നീർച്ചാലുകൾ. പക്ഷെ ഇവിടെ ഇവിടെയൊക്കെ നീർച്ചാലുകൾ. ഇതൊക്കെ നല്ല മഴ വീണ നല്ല ഫാസ്റ്റായിട്ടുള്ള ചാട്ടങ്ങളായിട്ട് മാറും. നല്ല രസമുണ്ടാവും ഇതിൽ യാത്ര ചെയ്യാൻ. എന്താ പറയുക, ഇവിടെ ഇങ്ങനെ മഴ പെയ്തിട്ടും ഇത്രയും കോടുണ്ടായിട്ടും ഇപ്പോൾ തണുപ്പ് തോന്നുന്നില്ല. ശരീരം ഈ ഇനി റെയിൻ ജാക്കറ്റ് ഇട്ടണം, ചൂടെടുക്കുന്നുണ്ട്. വണ്ടി ഓടുമ്പോൾ കുഴപ്പമില്ല, നിർത്തിയിട്ടപ്പോഴിരുന്നാ ചൂടുണ്ടായിരുന്നു. ഇതാ വീണ്ടും മഴ വന്നു. എത്തി ചുരം ഡേഞ്ചറായിട്ടാ, കണ്ണും കാണില്ല. അങ്ങനെ ചുരം ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല ചൂടാണ്. പുഴുങ്ങിയിട്ട് ഈ ഈ ജാക്കറ്റ് റെയിൻകോട്ടൊക്കെ ഇട്ട കാരണം തോന്നുന്നുണ്ട് നല്ല പുഴുക്കുണ്ട് ശരീരത്തിന്. പിന്നെ നമ്മൾ ഇത്ര ദിവസം അങ്ങനെ തണുപ്പുള്ള സ്ഥലത്താണ് നിന്നത്, വേർക്കുണ്ട്. എന്നാൽ അത് ഊരാൻ പറ്റൂല, മഴ ഏത് സമയത്തും വരും ചെയ്യും. അപ്പം നമ്മൾ ഉടുപ്പി ജില്ലയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് കേട്ടോ. ചുരം ഇറങ്ങിയിട്ട് ഇനി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഉടുപ്പിയിലേക്ക്. അപ്പോൾ ചുരം പത്ത് കിലോമീറ്ററോളം ചുരം ഉണ്ടായിട്ടുള്ളൂ. അൻപത്തഞ്ചായിരുന്നു മുകളിൽ നിന്ന് ഉടുപ്പിക്ക്, ഇപ്പോൾ നാൽപ്പത്തഞ്ചാകുമ്പോൾ പത്ത് കിലോമീറ്റർ ഇനി നമ്മൾ ചുരം ഇറങ്ങിയിട്ടുള്ളൂ. ഇവിടുന്ന് കുറച്ചാണ്ട് പോയാൽ ഒരു വാട്ടർഫാൾസ് ഉണ്ട്.
നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ടായിരുന്നു. അത് ഞാൻ ലൊക്കേഷൻ അടിച്ചിട്ടുണ്ട്. മഴ ആയപ്പോൾ ഫോൺ എടുത്ത് വെച്ച് അപ്പോൾ അതൊക്കെ കടന്നു പോകുന്നു. ഇനി ഇരുപത്തൊന്ന് കിലോമീറ്റർ തിരിച്ചു പോകണം. പക്ഷെ ചെറിയ ഫാൾസാണത്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോകണില്ല, ഇനി ഉടുപ്പിക്ക് പോവാ. ജാക്കറ്റ് ചൂടുകൊണ്ട് ഊരിയതാ, പെട്ടെന്ന് ഇങ്ങോട്ട് മഴ വന്ന് ജാക്കറ്റ് ഇടാനും കൂടി സമയം കിട്ടിയില്ല. കുട വലിച്ചു നിർത്തി അതിനുള്ളിൽ നിൽക്കുകയാണ് ഇപ്പോൾ വണ്ടി. ഇതാ റോട്ടുമ്മലാണ്. ഇതാണ് അവസ്ഥ. കാലാവസ്ഥ ഒരു ഐഡിയയും കിട്ടണില്ല. അങ്ങനെ ഉടുപ്പി എത്തിയിട്ടുണ്ട്. ഇനി ജോഗ് ഫാൾസിലേക്ക് പോകുന്ന റൂട്ടിലേക്ക് തിരിയണം. നമ്മൾ കുറച്ച് ദിവസം നല്ല തണുത്ത കാലാവസ്ഥയിലായിരിക്കേണ്ട് ചൂടല്ല, ഒരു പുഴുക്കമായി, ഭയങ്കര അസ്വസ്ഥത. അങ്ങനെ ഞാൻ കർണാടകത്തിലെ ബദ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് മെയിൻ റോട്ടിൽ നിന്ന് ഹൈവേന്ന് മാറി ഇതാ സർവീസ് റോഡിലേക്ക് ഇങ്ങോട്ട് കയറി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റാണ്. ഞാൻ പോകാനുള്ള സ്ഥലം ജോഗ് ഫാൾസിൻ്റെ അടുത്തുള്ള കാർഗൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നമുക്ക് സ്റ്റേ കിട്ടിയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് മെസ്സേജ് ചെയ്ത സംസുക്ക എന്ന് പറഞ്ഞ ഒരാൾ നമുക്കവിടെ സ്റ്റേ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആണ്ടാണ് ഇപ്പോൾ പോണത്. പക്ഷേ ഫോറസ്റ്റ് റൂട്ടാണ്. ഇപ്പോൾ സമയം അഞ്ചരായിട്ടുണ്ട്. രണ്ട് മണിക്കൂർ യാത്ര ഉണ്ടാവുള്ളൂ. എന്തായാലും രണ്ടര മണിക്കൂർ കൂട്ടണം. എൻ്റെ വണ്ടിക്കുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഫോഗ് ലാമ്പ് വർക്ക് ചെയ്യണില്ല. ഫോഗ് ലാമ്പ് അടിച്ച് വയ്ക്കും. ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ യാത്ര ചെയ്യാൻ പറ്റൂ. രണ്ടും കൂടി ഉണ്ടാകുമ്പോൾ നല്ല സുഖമായിരുന്നു. വെളിച്ചം ഉണ്ടായിരുന്നു അത്യാവശ്യം. എന്തായാലും പോയി നോക്കുക. നല്ല പച്ചപ്പാണ്. പിന്നെന്താ പറയുക, ചെറിയ ചെറിയ നീർച്ചാലുകളൊക്കെ അതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അടിപൊളി സ്ഥലം. ടെൻ്റ് അടിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണെന്ന് തോന്നുന്നു. പക്ഷെ വന്യമൃഗങ്ങൾ ഇറങ്ങുമെന്ന് അറിയില്ല കേട്ടോ ഈ ഏരിയയിൽ. അവിടെ ഒരുപാട് ആളുകൾ വാഹനമൊക്കെ കൊണ്ടുപോയി നിർത്തി നോക്കാൻ. എന്താ ഭംഗി സ്ഥലം. മയിലിനെ കണ്ട പെരു ഓട്ടം. നല്ല അടിപൊളി റൂട്ടാട്ടാ പോകുന്ന വഴി എന്ന് പറഞ്ഞത്. ആ അവിടെ കിടിലം പോലെ.
ഒരു അടിപൊളി ഫാൾസ് ഇതവിടെ. Sharavathi wild life sanctuary. Sharavathi wild life സാങ്ച്വറിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. പോകുമ്പോൾ കണ്ട മറ്റൊരു കിടിലം വാട്ടർഫാൾസ്. നമ്മൾ കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് വാട്ടർഫാൾസ് നൂറും അൻപതും കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് കണ്ടിരിക്കണേ. പക്ഷെ ഇതിനൊരു ടിക്കറ്റും ആവശ്യമില്ല, അതിനേക്കാൾ നല്ല അടിപൊളി ഫാൾസുമാണിത്. റോഡ് സൈഡിലുള്ള ഫാൾസ്. ആ പോകുന്ന വഴിക്ക് അടുത്ത ഫാൾസ്. ഈ ഒരു രക്ഷയിലിട്ട് ഈ റൂട്ട്. പക്ഷെ നമ്മൾ ഒരുപാട് ഇരുട്ടായി, അതാ ഇപ്പം ഉണ്ടായത്. നമുക്ക് ഇതുപോലെ ഫാൾസുകളൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. ഇനി എന്താല്ലേ, അടിപൊളി അടിപൊളി. അടുത്ത ഫാൾസ് ആകെ ഇരുട്ടായി ഇവിടെ. അടുത്ത ഫാൾസ് ഫസ്റ്റ് ഒന്ന് മൊബൈൽ എടുക്കാൻ പറ്റുന്ന ഇരുട്ടായിട്ട് കിട്ടുന്നില്ല കേട്ടോ. പോവാ. നമ്മൾ തിരിച്ചു വരൽ ഈ റൂട്ടിലുമല്ല, ഞാൻ കാറ് വൺ അവർ റൂട്ടിലാണ് ഞാൻ തിരിച്ചു പോണത്. അതുകൊണ്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ ഫാൾസ് കാണാനും പറ്റില്ല. അടുത്ത ഫാൾസ് ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ട്. താഴെ കൂടുന്നോ ഫാൾസ് പോകുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. യാത്രക്കാർ വളരെ കുറവാണ് ഈ റൂട്ടിൽ. ഈ സമയം ആയതുകൊണ്ടായിരിക്കാനാണ് സാധ്യത കേട്ടോ. എൻ്റെ ഫോഗ് ലാമ്പ് വർക്ക് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് നല്ല ധൈര്യത്തിൽ പോവായിരുന്നു. ഇവിടെ ഒരു ഫാൾസ് ഉണ്ടാവാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. താഴേക്കാണ് വയ്ക്കുന്നത്, മുകളിൽ നിന്ന് അവിടുന്ന് വരുന്നത് അടഞ്ഞു കിടക്കുകയാണ്. കണ്ടില്ലേ നിങ്ങൾ? ചാടുന്ന സ്ഥലത്ത് മരങ്ങളൊക്കെ ആയിട്ട് കാണുന്നില്ല. പക്ഷെ ഇവിടെ നല്ല കാറ്റും മഴ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് മരങ്ങളൊക്കെ വീണിട്ടുണ്ട് ഇവിടെ. മഴ ശക്തമായി പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ പ്രദേശത്തൊക്കെ. മരങ്ങളൊക്കെ അലോ കടപുഴകി വീണിട്ടുണ്ട്. ഈ വന്യമൃഗങ്ങളൊക്കെ ഉള്ള കാട്ടിലൂടെ അങ്ങനെ ഒറ്റയ്ക്ക് പോകുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. ഈ ഇരുട്ടത്ത് പേടിയുള്ള ഒരു അഡ്വഞ്ചർ. എന്താണ് മുന്നിൽ സംഭവിക്കുക? വല്ല അനിമൽസും വരുമോ? എന്ത് സംഭവിക്കും? ഞാൻ ഈ രാത്രി ഇത്ര ഇതെടുത്ത് ഓടുന്നത് എന്താന്ന് പറഞ്ഞാൽ നമുക്കവിടെ ഓൾറെഡി സ്റ്റേ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വന്നത് മുപ്പത്തിയഞ്ച് കിലോമീറ്ററിൻ്റെ അവിടേക്കുള്ളത്. അപ്പോൾ ആ ധൈര്യത്തിലാണ് ഈ ഓടുന്നത്. നമുക്കവിടെ സ്റ്റേ സെറ്റ് ആയതുകൊണ്ട്. അല്ലെങ്കിൽ അങ്ങനെ രാത്രി റിസ്ക് എടുത്ത് ഓടൂലട്ടാ. പണി പാളി, മരം വീണിട്ട് റോഡ് അടഞ്ഞിരിക്കണ്.
വലിച്ചു മാറ്റിയ പോവോ നോക്കുക നമ്മൾ. എന്തൊരു കഷ്ടം എന്നറിയാം, കാടിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ അത്.
ಇಲ್ಲ ತಾನೆ ಬ್ರೋ? ಆ ಕಡೆ ಹೇಳ್ಬೇಡಿ, ಆ ಕಡೆ ಹೇಳ್ಬೇಡಿ, ಈ ಕಡೆ ಹೇಳಿ.
ഇത് ഫസ്റ്റ് ഫസ്റ്റ് ഇത് വെക്കൽ
ಹುಷಾರು. ಹಾಂ, ಇನ್ನೊಂಚೂರು ಬರ್ಬೇಕು ಮಚ್ಚ, ಬರ್ಬೇಕು.
അടിച്ചേക്കാം.
ಗಾಡಿ ಹೋದ್ರೆ ಸಾಕು.
കറക്റ്റ് സമയമാണ് ആ മൂന്ന് വണ്ടി വന്നത്. ഞാൻ ഒരാളൊറ്റക്ക് വലിച്ചാൽ പോകില്ലായിരുന്നു. അല്ലെങ്കിലോ കണ്ണ് കാണില്ല, ഇരുട്ടായിട്ട് ഇവിടെ കോട മൂടിയിട്ടു അതിൻ്റെ ഇടയിൽ കൂടി മഴ വീണുകൊണ്ട് കാഴ്ച ശരിക്ക് കിട്ടുന്നില്ല. മഴ മഴ ഇരുട്ട്. ഫോഗ് ലാമ്പ് എത്രയും പെട്ടെന്ന് റെഡിയാക്കണം. ഈ റൂട്ടിലൊന്നും ഫോഗ് ലാമ്പ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. വന്യമൃഗങ്ങളൊന്നും റോട്ടിൽ ഉണ്ടാവരുതേ. നിങ്ങൾക്ക് വല്ലതും കാണുന്നുണ്ടാ? ഇതേ കാഴ്ച എനിക്കുള്ളൂ. ഇവിടെ നിർത്താനും പറ്റില്ല, ആ കാടാണേനും ഒരു സ്ഥലവും ഇല്ല കയറി നിൽക്കാൻ. അല്ലെങ്കിൽ മഴ നിന്നിട്ടാണ് പോയാൽ മതി. ഭയങ്കര കാറ്റുമായി. ഞാൻ പറഞ്ഞ ചിലപ്പോൾ അങ്ങോട്ട് കേൾക്കൂലട്ടാ. കാറ്റും നല്ല മഴ, ഒന്നും കാണുന്നേ ഇല്ല. ഒരുപാട് ദൂരെ യാത്രയ്ക്ക് ശേഷം കാട് കഴിഞ്ഞ് അതോടുകൂടി മഴയും കഴിഞ്ഞ്. ഓ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിയത് കണ്ണ് കാണാഞ്ഞിട്ട്. ഒരുപാട് ദൂരം ഓടിയിട്ടൊരു ടൗൺ എത്തിയിട്ടാണ്. ഇവിടുത്തെ ഫീൽ ഇതാണ്. എത്രയോ കിലോമീറ്റർ ഫോറസ്റ്റ് ആയിരുന്നു. Bye Kargal straight okay.
ആ കാർഗിൽ എട്ട്, ജോഗ് ഫാൾസ് പതിമൂന്ന്, ഹൊന്നവാറ ഏഴ്. അടുത്ത മഴ വരുന്നുണ്ട്. അതെത്തിയാൽ മതിയായിരുന്നു അപ്പോത്തിന്. അങ്ങനെ നമുക്ക് കുറച്ച് മലയാളീസിനെ കിട്ടിയിട്ടുണ്ട്. അവർ നമ്മളെ കൊണ്ട് സ്ഥലം കാണിച്ചു തരാറുണ്ട്, നമ്മളെ ലൊക്കേഷൻ. ഇവരെപ്പാക്കൊക്കെ ഇവിടെ ജോലിയായ കാരണം ഒരു പഠനവും എല്ലാം ഇവിടെ തന്നെയാണ് അവർ.
അങ്ങനെ താ നമുക്ക് താമസിക്കാനുള്ള കാർഗിൽ എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് അമിതാക്ക. നമ്മൾ സംസുക്ക ആരാണ് വിളിച്ചത്? ആ സംസുക്ക നിങ്ങളാരാണ്?
സംസുക്കാരനല്ല, അവൻ്റെ അനിയൻ എൻ്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടാണ്.
അപ്പോൾ അവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ രണ്ടാൾ മൂപ്പ രണ്ടാളിപ്പോൾ ഗൾഫിലാണ്.
മൂപ്പര് ഗൾഫിലാണ്.
ആ.
സംസുക്ക പറഞ്ഞാൽ ഗൾഫിലാണ്. മൂപ്പരെ ഏൽപ്പിച്ചാണ് ഇവിടെ റൂമും കാര്യമെല്ലാം സെറ്റാക്കി തരാൻ. പിന്നെ നമുക്കിവിടെ ജോഗ് ഫാൾസിന്റെ അടുത്താണ് ഇപ്പോൾ ഇത് കാർഗിൽ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഒരുപാട് മലയാളികളുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം. അപ്പൊ ഞാനിവിടെ റൂമിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് ഒരു മണിയായിട്ടുണ്ട്. ഒരു വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് ഉറങ്ങാൻ നിൽക്കുകയാണ്. നാളെ രാവിലെ ഇനി ഇവിടെ നമ്മളെ ജോഗ് ഫാൾസ് പോകണം. കാർഗിൽ നമ്മൾ ഒരു സുഹൃത്ത്, പരിചയപ്പെട്ട സുഹൃത്ത്, അവൻ്റെ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാനൊക്കെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് മലയാളീസ് ഉള്ളൊരു ഏരിയ ആണ് നമ്മളെ ഷിമോഗ പോലെ തന്നെ. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.